ഏഴര പൊന്നാന ദർശനത്തിന് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഒരുങ്ങി. തിരുവുത്സവത്തിന്റെ എട്ടാം ദിവസമായ കുംഭത്തിലെ രോഹിണി നക്ഷത്രത്തിലാണ് ഭക്തർക്ക് അനുഗ്രഹമേകാൻ ഭഗവാൻ ഏഴര പൊന്നാന പുറത്ത് എഴുന്നള്ളുന്നത്. 2024 ഫെബ്രുവരി 18 രാത്രി 12 മണിക്ക് വിശ്വപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ വിളക്കും നടക്കും. പുലർച്ചെ 2 മണിക്കാണ് വലിയ വിളക്ക്. തിരുവിതാംകൂർ മഹാരാജാവ് നടക്കി വെച്ച 7 വലിയ ആനകളുടെയും ഒരു ചെറിയ ആനയുടെയും സ്വർണ്ണപാളികൾ പൊതിഞ്ഞ പ്രതിമകളാണ് ഏഴര പൊന്നാന എന്ന പേരിൽ അറിയപ്പെടുന്നത്. വലിയ ആനകൾക്ക് 2 അടിയും ചെറിയ ആനയ്ക്ക് 1 അടിയുമാണ് ഉയരം. പ്ലാവിൻ തടിയിൽ നിർമ്മിച്ച് സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞ പ്രതിമകളാണ് ഇവ. എട്ടാം ഉത്സവത്തിന് ക്ഷേത്രത്തിന്റെ മതിൽക്കകത്തെ പടിഞ്ഞാറേ മൂലയിൽ ആസ്ഥാന മണ്ഡപത്തിലാണ് ഏഴര പൊന്നാന ദർശനം നൽകി എഴുന്നള്ളിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ഭഗവാന് വലിയ കാണിക്ക സമർപ്പിക്കുന്ന വേളയിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ ഭഗവാന്റെ തിടമ്പ് കൊണ്ടുവന്ന് വെക്കും. ഇതിന്റെ വലതുഭാഗത്ത് 3ഉം ഇടതുവശത്ത് 4ഉം പൊന്നാനകളെ ഇരുത്തും. തിടമ്പിന്റെ താഴെയാണ് അരപ്പൊന്നാനയുടെ സ്ഥാനം. 8 ദിക്കിലെ ഗജങ്ങളെയാണ് ഏഴര പൊന്നാന പ്രതിനിധീകരിക്കുക. ഐരാവതം, പുണ്ടീരകം, കൗമുദം, അഞ്ജന, പുഷ്പദന്തം, സുപ്രതീകം, സാർവഭൗമൻ, വാമനൻ എന്നിവയാണ് അഷ്ടദിഗ്ഗജങ്ങൾ. വാമനൻ ചെറുതായതിനാൽ അരപ്പൊന്നാനയായി. തിരുവിതാംകൂർ മഹാരാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നേർച്ചയാണ് ഏഴര പൊന്നാന. പക്ഷെ ഗജവിഗ്രഹങ്ങളുടെ പണി തീർക്കുന്നതിനു മുൻപേ തിരുമനസ് നാട് നീങ്ങി. കാർത്തിക തിരുനാൾ തിരുമനസിനായിരുന്നു തുടർന്ന് രാജപദവി. അദ്ദേഹം അനന്തഗോപാലൻ എന്ന് പറയുന്ന ജീവനുള്ള ആനയെ ശ്രീപത്മനാഭന്റെ നടക്കി വെച്ച ശേഷം ഏഴര പൊന്നാനയെ ഏറ്റുമാനൂരിൽ നടക്കി വെച്ചു. കുംഭമാസത്തിലെ രോഹിണി നാളിൽ മഹാദേവൻ ശരഭമൂർത്തിയായി വന്ന് ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാ പാപം തീർത്തു എന്നാണ് വിശ്വാസം. ഈ സമയത്ത് എല്ലാ ദേവതകളും ഇവിടെ സന്നിഹിതരാകുന്നതിനാൽ സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹത്തിന് ഏഴര പൊന്നാന ദർശനം അത്യുത്തമമാണത്രേ. അതിനാൽ ഈ സന്ദർഭത്തിൽ ശ്രീ പരമേശ്വരനെ ദർശിച്ച് കാണിക്ക സമർപ്പിക്കാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. 8ഉം 10ഉം ഉത്സവ ദിനങ്ങളിൽ ഏഴര പൊന്നാനയെ പുറത്തെഴുന്നള്ളിക്കും. വിഷു ദിവസം അരപ്പൊന്നാനയെ ദർശനത്തിന് വയ്ക്കും. ഏഴര പൊന്നാന ദർശനത്തിലൂടെ സർവ്വ ഐശ്വര്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. കുംഭമാസത്തിലെ രോഹിണി നാളിൽ അർദ്ധരാത്രി ഭഗവാൻ ശരഭമൂർത്തിയായി എത്തി ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാ പാപം തീർത്തു. ക്ഷേത്രത്തിലെ അറയ്ക്കുള്ളിലാണ് ഏഴര പൊന്നാനയെ സൂക്ഷിച്ചിരിക്കുന്നത്. ഏഴര പൊന്നാനകൾ അഷ്ടദിഗ്ഗജങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഐതിഹ്യം. 2 അടി പൊക്കമുള്ള ഏഴാനകളും 1 അടി പൊക്കമുള്ള കുട്ടിയാനയുമാണ് ഏഴര പൊന്നാന. പ്ലാവിൻ തടിയിൽ നിർമ്മിച്ച സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞതാണ് ഏഴര പൊന്നാനകൾ. ഒരു ആനയ്ക്ക് 7143 കഴഞ്ച് സ്വർണം വേണ്ടി വന്നുവെന്നാണ് പറയപ്പെടുന്നത്. മലയാള വർഷം 1749-50 കാലത്ത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തെക്കുംകൂർ വടക്കുംകൂർ രാജ്യങ്ങൾ ആക്രമിച്ചിരുന്നു. അന്ന് ഏറ്റുമാനൂർ ക്ഷേത്രം വക സ്വത്തുക്കൾക്കും നാശനഷ്ടമുണ്ടായി. ഏറ്റുമാനൂർ മഹാദേവന്റെ അനിഷ്ടം ഭയന്ന് പ്രായശ്ചിത്തമായി മഹാരാജാവ് ഏഴര പൊന്നാനകൾ നടക്കി വെക്കാൻ തീരുമാനിച്ചുവെന്നാണ് ഐതിഹ്യം. തുടർന്ന് അനന്തരവനായ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് 1789 ഏഴര പൊന്നാനകളെ നടക്കി വെച്ചു എന്നാണ് ചരിത്രം. News desk Karma News.